ഇന്നത്തെ വീഡിയോ ഈ പൈനാപ്പിളിനെ കുറിച്ചാണ്. പൈനാപ്പിൾ എന്ന് പറയുന്നത് കൈതച്ചക്ക. അപ്പോൾ കൈതച്ചക്ക കുറിച്ച് ഇത്ര വലിയ പറയാനായിട്ട് വല്ലതും ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം നിങ്ങളിൽ നിന്ന് വരുന്നത്. പക്ഷേ ഈ പൈനാപ്പിൾ ഒരു പ്രത്യേക ഇതിലുള്ളതാണ്, ഔഷധ ഗുണം കൂടുതലാണ്. ഔഷധ ഗുണം എന്ന് വെച്ചാൽ പൈനാപ്പിളിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു പൈനാപ്പിളിൻ്റെ കഷ്ണം കഴിച്ചു കഴിഞ്ഞാൽ ദഹന പ്രക്രിയ വളരെ കൂടുതലാവും. അപ്പോൾ നമ്മൾ വലിയ ബിരിയാണി വെച്ചിട്ടുള്ള സദ്യകൾക്ക് ഇറച്ചിയും കൊഴുപ്പും സാധനങ്ങളൊക്കെ കുറേ കഴിച്ചിട്ട് അവസാന സമയത്ത് ഒരു പൈനാപ്പിളിൻ്റെ കഷ്ണം അവിടെ വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ കുത്തിയെടുത്തിട്ട് കഴിക്കുക എന്നുള്ളതാണ് ചെയ്യണത്. അപ്പോൾ ദഹനം ശരിക്കും ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ പൈനാപ്പിൾ ഉപയോഗിക്കുന്നത്. പൈനാപ്പിളിന് ദഹനം ഉണ്ടാക്കുക എന്നുള്ളതും വയറിനെ ശുദ്ധീകരിക്കുക എന്നുള്ള മെയിനായിട്ടുള്ള പരിപാടിയാണ് പൈനാപ്പിൾ ചെയ്യുന്നത്. അപ്പോൾ പൈനാപ്പിളിൻ്റെ ജ്യൂസ് അടിച്ച് നമ്മൾ കുടിക്കാറുണ്ട്. വയറിന് അസുഖം വന്ന് വയറ് വീർപ്പ് വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ പൈനാപ്പിളിൻ്റെ പ്രത്യേകത എന്തുണ്ടെങ്കിൽ, സാധാരണ പൈനാപ്പിളെല്ലാം ഈ ത ഈ തണ്ടുമ്പോൾ മുള്ളുണ്ടാവും. ഇതിൽ മുള്ളില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇതിൽ മുള്ളില്ല പൈനാപ്പിൾ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സൈഡിൽ മുള്ളില്ല, ഇതിൻ്റെ ഇലയിലും മുള്ളില്ല. ഇത് കായ സാധാരണ പൈനാപ്പിൾ മാതിരി തന്നെ വലിയ പൈനാപ്പിളാണ്. ടേസ്റ്റും മറ്റു പൈനാപ്പിളിനേലും കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ വംശം സംരക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചെടിയിൽ നിന്ന് മുകളിലുണ്ടാവുന്ന ഇത് തന്നെ വീണ്ടും നട്ടാണ് ഉണ്ടാവുക. ഒരു ചെടിയുടെ കട കടയ്ക്കിൽ നിന്ന് വീണ്ടും ചില സമയത്ത് പുതിയ തൈകൾ പൊട്ടി മുളച്ച് കഴിഞ്ഞാൽ മാത്രമേ ഒരു പൈനാപ്പിൾ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇതിൻ്റെ മുകളിലുണ്ടാവുന്ന തൈയിൽ ചിലതിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് രണ്ട് തൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറയുന്ന സാധനം വീട്ടിൽ നട്ട് വളർത്താം. മറ്റ് പൈനാപ്പിൾ കഴിക്കുന്നതിലും മെഡിസിനൽ വാല്യൂ കൂടുതലുള്ളതാണ് ഈ മുള്ളില്ലാ പൈനാപ്പിൾ. ഇതിൻ്റെ ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ സമയത്ത് പലർക്കും ഇതിൻ്റെ തൈ വേണമെന്ന് പറഞ്ഞാൽ തൈ കിട്ടാനുള്ള ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നും രണ്ടും തൈകളെ ഒരെണ്ണത്തുനിന്ന് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ തൈ പെട്ടെന്ന് ചോദിക്കരുത്. അപ്പോൾ ഇവിടെ തൈ ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ വരുന്നവർക്ക് അത്യാവശ്യം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഈ കൊച്ചു വീഡിയോ, കൊച്ചെന്ന് പറഞ്ഞാൽ വളരെ കൊച്ചു വീഡിയോ, മുള്ളില്ലാത്ത പൈനാപ്പിളിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതേമാതിരി ചെറിയ ചെറിയ അപൂർവമായിട്ടുള്ള പലതും സംരക്ഷിക്കുന്ന കൂട്ടത്തിൽ വേറെ പലതിനെയും കുറിച്ച് പറയാം. നന്ദി, നമസ്കാരം.